Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ചെർപ്പുളശ്ശേരി പന്നിയംകുറിശ്ശി റോഡിൻറെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ഏറെ നേരം നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം നടന്നു.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ നാല് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന പന്നിയംകുറിശ്ശി തൂത റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് തിങ്കളാഴ്ച മാർച്ച് നടത്തിയത്.
പ്രതിഷേധം. പന്നിയംകുറിശ്ശിയുടെ പ്രതിഷേധം.
റോഡിന്റെ തകർച്ചയ്ക്കൊപ്പം കുടിവെള്ള പദ്ധതിക്കായി ചാൽക്കീറിയതും ഈ റൂട്ടിൽ യാത്ര ദുരിതപൂർണമാക്കുന്നു. പലതവണ ഇക്കാര്യം അധികാരികൾക്ക് മുന്നിൽ എത്തിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിൽ സഹികെട്ടാണ് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് തിങ്കളാഴ്ച നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ഏറെ നേരം ഇവിടെ പ്രതിഷേധം അരങ്ങേറി. എന്നാൽ ചെയർമാനോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരോ മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ നഗരസഭയിൽ ഉണ്ടായിരുന്നില്ല.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. പരിഹരിക്കുക.
ബന്ധപ്പെട്ടവർ സ്ഥലത്തെത്താതെ പിരിഞ്ഞു പോകില്ലെന്നും റോഡ് ഉപരോധിക്കുമെന്നും സമരക്കാർ നിലപാടെടുത്തതോടെ പോലീസ് ഇടപെട്ട് നഗരസഭാ സൂപ്രണ്ടുമായി സംസാരിക്കാൻ അവസരമൊരുക്കി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതാണ് പ്രവൃത്തികൾ തുടങ്ങാൻ താമസമെന്നും അതുകഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ കുഴിയടച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കാമെന്ന് സൂപ്രണ്ട് നൽകിയ ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിച്ചത്.
ഇന്ന് ഇവിടുത്തെ ആൾക്കാരൊക്കെ അവിടെ പോയി?
ഉണ്ടോ? ന്യൂസ് ഉണ്ടല്ലോ. ഗവൺമെന്റ് ലീവാണെന്ന്. ഇന്ന് മുനിസിപ്പാലിറ്റിക്ക് ഗവൺമെന്റ് ലീവ് അനുവദിച്ചിട്ടുണ്ടോ?
ഇടങ്ങറായി. ഞാൻ
കേരള സർക്കാർ ലീവ് അനുവദിച്ചിട്ടുണ്ടോ?
പകുതിയിലേറെ സ്റ്റാഫുകൾ ലീവാ. പകുതിയിലേറെ സ്റ്റാഫുകൾ അവധിയാണെന്ന്.
സ്റ്റാഫുകളൊന്നും ഇതിലില്ലല്ലോ. ചെയർമാൻ ഇല്ല, സെക്രട്ടറി ഇല്ല, സ്റ്റാഫുകളൊന്നുമില്ല. അതെന്തുകൊണ്ട്?
നിങ്ങൾ സമരം
അല്ല, ഞങ്ങൾ
അതൊക്കെ
പോലെ അങ്ങനെ വിട്ടു നിൽക്കാൻ അങ്ങനെ വിട്ടു
നിങ്ങൾ സമരത്തിന് ഇത് ചോദ്യമാണ്. ഇത് അറിയണല്ലോ. ഇത്
അങ്ങനെ വിട്ടു നിൽക്കാൻ പാടില്ല.
മന്ത്രിമാരും അറിയണം. ഈ മുനിസിപ്പാലിറ്റി ലീവ് ആകാനുള്ള കാരണം എന്താണ്?
ഇത് അവർക്ക് നമുക്കൊരു വിവരം തീരുമാനത്തിൽ വരെ
ഈ മുനിസിപ്പാലിറ്റി ലീവ് ആകാനുള്ള കാരണം എന്താ? സ്റ്റാഫുകളില്ലാത്തത്. ഒരു സ്റ്റാഫ് ഇതിലില്ല.
സ്റ്റാഫൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോരുത്തർ
36, 38 സ്റ്റാഫ് ഉണ്ടെന്ന് അതിൽ പറഞ്ഞു. ഇവിടെ ആകെ നാല് സ്റ്റാഫുള്ളത്. ആ ബാക്കിയുള്ള സ്റ്റാഫ് എവിടെ പോയി?
നിലവിലൊരു ഭരണസമിതിയുണ്ട്. ഇപ്പൊ നിലവിലൊരു പെരുമാറ്റച്ചട്ടമുണ്ട്. ഈ പെരുമാറ്റച്ചട്ടത്തിൽ ഇങ്ങനെ ഒരു സമരം നടത്തുന്നത് പോലും ഇവരോട് ചോദിക്കും.
നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമാണ്.
അതൊക്കെ ശരി, ഓക്കെ.
സമാധാനത്തിന്റെ ഭാഗമായിട്ട്. ഇതിന് ഞാൻ പറയുന്നത്, ഇതിനൊരു തീരുമാനം എന്ന് പറയുന്നത് ഭരണസമിതി എന്നെടുക്കുന്ന തീരുമാനം എന്ന് വെച്ചാൽ ഒരു നമുക്കറിയാലോ, ഒരു എന്താ ഗ്രാമസഭ കൂടുന്നു, തീരുമാനിക്കുന്നു, അതിനനുസരിച്ച് ആർക്കും ഒരു ബുദ്ധിമുട്ടും ആരും മനഃപൂർവ്വം വരുത്തില്ല. അതിനനുസരിച്ച് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. എത്രയും പെട്ടെന്ന് എല്ലാം ഒരു വെൽഫെയർ സ്റ്റേറ്റ്, അതിനനുസരിച്ച് നമ്മുടെ പഞ്ചായത്തും അതുപോലെ നമ്മുടെ മുനിസിപ്പാലിറ്റി ഏറ്റവും സുഖകരമായ ക്ഷേമകരമായ നിലവിൽ അങ്ങനെ സംഭവിക്കാനാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
വാക്കുപാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നേരിടേണ്ടി വരുമെന്നും ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
അയമ്മോട് ഞങ്ങൾ ഈ വിവരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ മറ്റുള്ള എല്ലാ ഈ ചെയർമാനോട് സംസാരിച്ചിട്ടുണ്ട്. ഇത് 4 വാർഡ് കടന്നു പോകുന്നത് സ്റ്റാർട്ടിങ്ങിൽ BJPയുടെ വാർഡ് കൗൺസിലറാണ്, രണ്ടാമത് മാർക്സിസ്റ്റ് പാർട്ടി വാർഡ് കൗൺസിലറാണ്, മൂന്നാമത് കോൺഗ്രസ് പാർട്ടി വാർഡ് കൗൺസിലറാണ്, നാലാമത് റോഡിൻ്റെ ലാസ്റ്റിൽ BJPയുടെ വാർഡ് കൗൺസിലർമാരാണ്. ഈ വാർഡ് കൗൺസിലർ മാത്രമാരും അവർ മാത്രം ഉദ്ദേശിച്ചിട്ട് കാര്യമില്ല. ഈ പൈസ വെച്ചത് കാരണം കൊണ്ട് അവർ പറഞ്ഞത് പിന്നെ പാലക്കാട് കലക്ടറേറ്റിലാണ് ഈ പേപ്പർ എന്ന് പറഞ്ഞത്. ഇവിടുന്ന് കിട്ടിയ വിവരം അങ്ങനെയാണ്. പക്ഷെ നമുക്ക് അതൊന്നും ഒരു വിഷയങ്ങളല്ല. അവർ കലക്ടറേറ്റ് കൊടുത്താലും വേണ്ടില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്താലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഈ റോഡ് നേരാക്കി തരാം. അതിന് ഇവരെ ഒരു പരിഹാരം കാണിച്ചു തരാം. വാർഡ് കൗൺസിലർമാരെ മാത്രമല്ല, വേറെ അധികാരികളുണ്ടല്ലോ ഇവിടെ. വാർഡ് കൗൺസിലർ മേലെ വേറെ അധികാരികളുണ്ട്, ചെയർമാനുണ്ട്, സെക്രട്ടറി ഉണ്ട്, പിന്നെ വേറെ MLA ഓഫീസുകളുണ്ട്. അതിനൊക്കെ കിട്ടുന്ന വിവരം എന്താണ്? 2026 വരെ ഇതിന് അഗ്രിമെന്റ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ റോഡ് പണിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ 2026 വരെ ഈ തല മുതൽ ആ തല വരെയുള്ള ആളുകൾ വെള്ളം കുടിച്ച് നടക്കണം എന്നാണ് തീരുമാനം. അതേപോലെ നമുക്ക് പറഞ്ഞാൽ അതിന് തീരുമാനം ഉറപ്പ് തരാം, എന്ന് റോഡ് പണിയെടുക്കും, എന്നാണ് ഈ റോഡിന് പണി സ്റ്റാർട്ട് ചെയ്യുക. അല്ലെങ്കിൽ അത് അവർ വഴുകുന്നുണ്ടെങ്കിൽ ഈ മറ്റുള്ള റോഡ് പൊളിച്ച ഭാഗം ഒഴിവാക്കിയിട്ട് അല്ലാത്ത ഭാഗം പാച്ച് വർക്ക് ചെയ്തിട്ട് ജനങ്ങൾക്ക് ഉപയോഗശൂന്യമാക്കി തരാം. അത് മുനിസിപ്പാലിറ്റി ഫണ്ട് വെക്കാലോ, അത് MLA fund കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് നോക്കണ്ട ഓർക്ക്.
MLA fund വരുമ്പോൾ അത് നോക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഈ റോഡ് തൽക്കാലം വാഹനങ്ങൾ പോകാനുള്ള സംവിധാനം വൈകിട്ട് ഓട്ടോറിക്ഷക്കാർ വിളിച്ചാൽ തീരെ ഗതികേടാ.
അത് പറഞ്ഞു കൊടുക്കാം. അത് ഉദ്ദേശിച്ചത് തന്നെയാണ്, പറഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയതാ.
നമുക്ക് വണ്ടിയുള്ള ആളുകളുണ്ടാവും, പക്ഷെ വണ്ടിയില്ലാത്തവർ കുറെ ഉണ്ടാവും, കുറെ പാവപ്പെട്ടവര്, അവരെ നമ്മൾ പരിഹരിക്കണ്ടേ? കണ്ണ് തുറന്നിട്ട് നമുക്ക് പരിഹാരം കാണിച്ചു തരാണെങ്കിൽ ഞങ്ങളിത് അവസാനിക്കും. അതല്ല എങ്കിൽ ഞങ്ങൾ ഇനി ഇതിലേറെ ആളുകളെ കൂട്ടിയിട്ട് ഞങ്ങൾ മൊത്തത്തിൽ തൂത ഭാഗം ആളുകൾ കുറച്ച് വരാമെന്ന് പൂരായതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. ആ ആളുകളെയും പാടെ കൂടി പരമാവധി ഞങ്ങൾ മുനിസിപ്പാലിറ്റി മുമ്പിൽ ഇത് വലിയൊരു പ്രതിഷേധം ഇതിലും വലുതുണ്ടായിരിക്കും. റോഡ് ഉപരോധം ഉണ്ടാവും, മുനിസിപ്പാലിറ്റി ഗേറ്റ് തടയും, അധികാരികളെ തടയും, ചെയർമാനെ തടയും, എല്ലാ പരിപാടികളും ആരംഭിക്കും. അപ്പൊ അതിനുള്ളൊരു പണി അവരെടുക്കാതിരുന്നാൽ അവർക്ക് നല്ലത്.